പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര ടീം ഇന്ത്യ ഇന്നലെ ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയിൽ ഒന്ന് പൂജ്യത്തിന് ലങ്ക മൂന്നാം മത്സരത്തിന് മുന്നേ ലീഡ് ചെയ്തിരുന്നു. പരമ്പര സമനിലയിലാക്കുന്നതിനായി ടീം ഇന്ത്യക്ക് മൂന്നാം മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമായിരുന്നു. നമ്മൾ മത്സരത്തിന് മുന്നേ പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ചേഞ്ചുകളുമായാണ് ടീം ഇന്ത്യ ഇന്നലെ മൂന്നാം ഏകദിനത്തിനായി എത്തിയത്. അർഷ്ദീപ് സിംഗിന് പകരം റിയാൻ പരാഗ് അരങ്ങേറ്റം കുറിച്ചപ്പോൾ വിക്കറ്റ് കീപ്പർ കെ എൽ രാഹുലിന് പകരം ഋഷഭ് പന്തും ടീമിലേക്ക് എത്തിയിരുന്നു. പരമ്പരയിൽ ആദ്യമായിട്ടായിരുന്നു പന്തിന് മൂന്നാം മത്സരത്തിൽ അവസരം ലഭിച്ചിരുന്നത്. എന്നാൽ വിക്കറ്റിന് പിന്നിലും ബാറ്റിങ്ങിലും മോശം പ്രകടനമായിരുന്നു ഋഷഭ് പന്തിൻ്റേത്. നൂറ്റി പത്ത് റൺസിൻ്റെ ദയനീയ തോൽവിയാണ് ഇന്നലെ മൂന്നാം ഏകദിനത്തിൽ ലങ്കയ്ക്കെതിരെ ടീം ഇന്ത്യക്കുണ്ടായത്. ശ്രീലങ്ക ഉയർത്തിയ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസിൻ്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ടീം ഇന്ത്യ നൂറ്റി മുപ്പത്തി എട്ട് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ ഒരു ഏകദിന പരമ്പര ടീം ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ്. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ കീഴിൽ ടീം ഇന്ത്യയുടെ ആദ്യ ഏകദിന പരമ്പര തോൽവിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏകദിന പരമ്പരയ്ക്കുള്ള ടീം സെലക്ഷൻ ഉൾപ്പെടെ ഇവിടെ ചോദ്യമായി ഉയർത്തിക്കൊണ്ട് പരിശീലകൻ ഗംഭീറിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിലും എല്ലാത്തിനുമുള്ള മറുപടിയുമായി ഗൗതം ഗംഭീർ എത്തിയിരുന്നു. പരമ്പര നഷ്ടമായതിനു ശേഷമാണ് ടീമിനെ പറ്റി ഗൗതം ഗംഭീർ പ്രസ് മീറ്റിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ഓരോ തോൽവിയിൽ നിന്നും കൂടുതൽ പാഠങ്ങൾ ഉൾക്കൊള്ളുവാനാണ് തങ്ങൾ ശ്രമിക്കുന്നത്. എവിടെയാണ് തങ്ങൾക്ക് പിഴവ് പറ്റുന്നത് എന്ന് കൃത്യമായി തങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പരമ്പരയിൽ ശ്രദ്ധേയമായൊരു പ്രകടനം തങ്ങൾക്ക് പുറത്തെടുക്കാനായില്ല. എന്നിരുന്നാലും യുവതാരങ്ങളുടെ പ്രകടനങ്ങൾ തീർത്തും പ്രശംസ അർഹിക്കുന്നതാണ്. ആദ്യ മത്സരത്തിൽ റിയാൻ പരാഗിന്റെ ബോളിംഗ് പ്രകടനം മികച്ചു നിന്നിരുന്നു. ക്യാപ്റ്റൻ രോഹിത്തും ടീമിന് വേണ്ടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എവിടെ തങ്ങൾക്ക് പിഴച്ചു എന്നുള്ള കാര്യം കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചുള്ള അനിവാര്യ മാറ്റങ്ങൾ വരും പരമ്പരകളിൽ ഉണ്ടാകുമെന്നാണ് ഗൗതം ഗംഭീർ പറഞ്ഞത്. ടീം സെലക്ഷനിലുള്ള പിഴവാണോ മത്സരത്തിൽ തോൽവിക്ക് കാരണം എന്നുള്ള ചോദ്യത്തിന് ഗംഭീറിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. താരങ്ങളുടെ പ്രകടന മികവ് ഓരോ മത്സരത്തിലും വ്യത്യസ്തമായിരിക്കും. പരമ്പരയിലേക്ക് തിരഞ്ഞെടുത്തതുകൊണ്ട് മാത്രം പ്രകടനത്തെ അത് സാരമായി ബാധിക്കില്ല. എന്നാൽ ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ടീം വിശകലനം ചെയ്യുകയാണ് എന്നും അനുയോജ്യമായ മാറ്റങ്ങൾ വരും പരമ്പരകളിലേക്ക് പോകുമ്പോൾ തങ്ങൾ തയ്യാറാക്കുന്നുണ്ട് എന്നുമാണ് ഗൗതം ഗംഭീർ പറഞ്ഞ് അവസാനിപ്പിച്ചത്. പല പ്രമുഖ താരങ്ങളെയും ഏകദിന സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഋതുരാജ് ഗെയ്ക്വാദ്, സഞ്ജു സാംസൺ എന്നിങ്ങനെ ഏകദിനത്തിൽ മികച്ച ശരാശരിയിലുള്ള ബാറ്റ്സ്മാൻമാരെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്ക് വേണ്ടി ടീം ഇന്ത്യ പരിഗണിച്ചിരുന്നില്ല. ഇനി ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിനെതിരെയാണ് അടുത്ത ഏകദിന പരമ്പരയുള്ളത്. ഇതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫി മാത്രമേ ഏകദിന ഫോർമാറ്റിൽ ടീം ഇന്ത്യക്ക് മത്സരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വൻ്റി പരമ്പരയാണ് ടീം ഇന്ത്യക്ക് വരാനായിരിക്കുന്നത്. ടി ട്വൻ്റിയിലെ മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലും താരങ്ങൾക്ക് ഏകദിനത്തിലേക്ക് അവസരം തെളിയാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വൻ്റി പരമ്പര ഓഗസ്റ്റ് മുപ്പതിനാണ് ആരംഭിക്കുന്നത്. പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഓഗസ്റ്റ് രണ്ടാം ആഴ്ച പ്രഖ്യാപിക്കുമെന്നും ബി സി സി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്.